കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലോപസന്ധി, സന്ധി എന്താണെന്നും ലോപസന്ധി എന്താണെന്നും പഠിച്ചു. ഇനി നമുക്ക് ആഗമസന്ധി എന്താണെന്ന് പഠിക്കാം. ആഗമസന്ധി രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതിയതായി ഒരു വർണ്ണം പുറത്തുനിന്ന് വന്ന് ചേരുന്നതാണ് ആഗമസന്ധി. ലോപസന്ധി രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിച്ചു പോകുന്നതാണെങ്കിൽ ആഗമസന്ധി രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുറത്തുനിന്ന് വേറൊരു വർണ്ണം കടന്നു വരുന്നതാണ് ആഗമസന്ധി. അപ്പോൾ ഈ കടന്നു വരുന്ന വർണ്ണം പൂർവ്വപദത്തിലോ ഉത്തരപദത്തിലോ ഉണ്ടാവുകയുമില്ല. ഉദാഹരണം പറഞ്ഞാൽ തിരു അധികം ആതിര ചേർത്തെഴുതുമ്പോൾ തിരുവാതിര എന്ന് കിട്ടും. തിരു എന്ന പൂർവപദത്തിൻ്റെ അവസാനമുള്ള ഉകാരവും ആതിര എന്നതിലെ ആ എന്ന വർണ്ണവും കൂടാതെ പുറത്തു നിന്നും വേറൊരു വർണ്ണം കൂടെ കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് വർണ്ണങ്ങളും അവിടെ തന്നെ ഉണ്ട്, പുറത്തു നിന്ന് വേറൊരു വർണ്ണം വ എന്ന് പറയുന്ന വേറൊരു വർണ്ണം കൂടെ വന്നിരിക്കുന്നു. അതുകൊണ്ട് അത് ആഗമസന്ധി. മനസ്സിലായല്ലോ? ആഗമസന്ധി മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ കൂടെ മനസ്സിലാക്കി വെച്ചിരുന്നാൽ ആഗമസന്ധി എപ്പോൾ കണ്ടാലും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും, പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ നിയമം എന്ന് പറയുന്നത് താലവ്യ സ്വരങ്ങൾക്ക് ശേഷം സ്വരം വന്നാൽ യകാരവും ഓഷ്ട്യസ്വരങ്ങൾക്ക് ശേഷം സ്വരം വന്നാൽ വകാരവുമാണ് ആഗമിക്കുക. അപ്പോൾ താലവ്യ സ്വരങ്ങൾ എന്താണ് എന്നൊരു സംശയം വരും. താലവ്യ സ്വരങ്ങൾ ഇവയാണ്: അ, ആ, ഇ, ഈ, എ, ഏ, ഐ. ആ, ആ, ഇ, ഈ, എ, ഏ, ഐ ഇവയാണ് താലവ്യ സ്വരങ്ങൾ. ഈ താലവ്യ സ്വരങ്ങൾക്ക് ശേഷം സ്വരം സ്വരാക്ഷരമാണ് വരുന്നതെങ്കിൽ എന്താണ് ആഗമിക്കുക? യകാരം ആഗമിക്കും. ഇനി ഓഷ്ട്യസ്വരങ്ങൾ ആ, ആ, ഉ, ഊ, ഓ, ഓ, ഔ എന്നിവയ്ക്ക് ശേഷമാണ് സ്വരം വരുന്നതെങ്കിൽ അവിടെ വകാരമാണ് ആഗമിക്കുന്നത്. അപ്പോൾ ഓഷ്ട്യസ്വരങ്ങൾ ഏതൊക്കെയാണ്? അ, ആ, ഉ, ഊ, ഓ, ഓ, ഔ. മനസ്സിലായല്ലോ? ഇനി നമുക്ക് താലവ്യ സ്വരവും ഓഷ്ട്യസ്വരവും ഒക്കെ തൽക്കാലം മറക്കാം. സ്വരാക്ഷരങ്ങൾക്ക് പരമായി സ്വരാക്ഷരം തന്നെ വന്നാൽ യകാരമോ വകാരമോ ആഗമിക്കും. അത് മാത്രം ഓർത്തിരിക്കുക. താലവ്യ സ്വരമെന്നും ഓഷ്ട്യസ്വരമെന്നും വേർതിരിച്ച് പഠിച്ച് വയ്ക്കാൻ പ്രയാസമുള്ളവർ ഇത്ര മാത്രം ഓർത്തിരുന്നാൽ മതി. ഒരു പദത്തെ രണ്ടായിട്ട് തിരിച്ചാൽ പൂർവപദത്തിൻ്റെ അവസാനം വരുന്നത് സ്വരാക്ഷരമാണെങ്കിലും ഉത്തരപദത്തിൻ്റെ ആദിയിൽ വരുന്ന സ്വരാക്ഷരമാണെങ്കിലും ഇവ തമ്മിൽ ചേരുമ്പോൾ ഒരു യകാരമോ വകാരമോ പുറത്തുനിന്ന് ആഗമിക്കുന്നുണ്ടെങ്കിൽ അത് ആ സന്ധി, അവിടുത്തെ സന്ധി ആഗമസന്ധി ആയിരിക്കും. അത്രയും മനസ്സിലാക്കുക. ഉദാഹരണങ്ങൾ: വഴി അധികം ആകും വഴിയാകും. തല അധികം ഓട് തലയോട്. തന്നെ അധികം അവൻ തന്നെയവൻ. തിരു അധികം ആതിര തിരുവാതിര. പോ അധികം ഉന്നു പോവുന്നു. പുക അധികം ഇല പുകയില. അണി അധികം അറ അണിയറ. വഴി അധികം അമ്പലം വഴിയമ്പലം. ബന്ധു അധികം ആണ് ബന്ധുവാണ്. സിന്ധു അധികം ഇൻ്റെ സിന്ധുവിൻ്റെ. തിരു അധികം ഓണം തിരുവോണം. ഗുരു അധികം യെ ഗുരുവേ. കൃതികളിലും പേരച്ചങ്ങളിലുമൊക്കെ യകാരം ആഗമിക്കുന്നതിനോടൊപ്പം നകാരവും ആഗമിക്കുന്നത് കാണാം. അതുപോലെ വകാരം ആഗമിക്കുന്നതിനോടൊപ്പം കകാരവും ആഗമിക്കുന്നത് കാണാം. അങ്ങനെ ചില ഉദാഹരണങ്ങൾ നോക്കാം. കാട്ടി അധികം ഏൻ ചേർത്തെഴുതുമ്പോൾ കാട്ടിയേൻ എന്നും കാട്ടിനേൻ എന്നും വരുന്നുണ്ട്. വിലസി അധികം ആൻ വിലസിനാൻ എന്നും വിലസിയാൻ എന്നും വരുന്നുണ്ട്. പോ അധികം ഉന്നു പോവുന്നു എന്നും പോകുന്നു എന്നുമാകുന്നു. തട അധികം ഉന്നു തടവുന്നു എന്നും തടകുന്നു എന്നുമാകുന്നു. അതുപോലെ വിലസി അധികം ആ ചേർത്തെഴുതുമ്പോൾ വിലസിയ എന്നും വിലസിന എന്നും പറയാം. കരുതി അധികം ആ ചേർത്തെഴുതുമ്പോൾ കരുതിന എന്നും കരുതിയ എന്നും ആകും. ഇനി ചുട്ടെഴുത്തുകൾക്ക് പരമായിട്ട് ഒരു സ്വരം വന്നാൽ അവിടെ വകാരം ആഗമിക്കുന്നത് നമുക്ക് കാണാം. ആ അധികം അൻ അവൻ, ആ അധികം അൾ അവൾ, ഈ അധികം അൻ ഇവൻ തുടങ്ങിയവ ഉദാഹരണങ്ങൾ. ചുട്ടെഴുത്തുകൾ ഏതൊക്കെയാണെന്നറിയാമല്ലോ. ആ, ഇ, എ തുടങ്ങിയ അക്ഷരങ്ങളെയാണ് ചുട്ടെഴുത്തുകൾ എന്ന് പറയുന്നത്. ആ അധികം ഇടം അവിടം, ഈ അധികം ഇടം ഇവിടം എന്നുമാകുന്നുണ്ട്. ഇനി ദീർഘത്തിൽ അവസാനിക്കുന്ന പദങ്ങൾക്ക് ശേഷം യകാരമോ വകാരമോ ആഗമിക്കുന്നത് കാണാം. കാ കായ് എന്നാവുന്നു, പു പൂവ് എന്നാവുന്നു, നാ നായ് എന്നാവുന്നു, തീ തീയ് എന്നാവുന്നു, ഗോ ഗോവ് എന്നാവുന്നു. ഇനി ആഗമസന്ധി കണ്ടുപിടിക്കാനുള്ള ചില എളുപ്പമാർഗങ്ങളൂടെ നമുക്കൊന്ന് നോക്കാം. ആഗമസന്ധിയിൽ നമ്മൾ രണ്ട് ഒരു പദത്തെ രണ്ടായിട്ട് തിരിക്കുന്നു. ഒരു പൂർവ്വപദവും ഉത്തരപദവും കിട്ടുന്നു. അപ്പോൾ പൂർവ്വപദം അതുപോലെ വരികയും ഉത്തരപദത്തിൽ ഉത്തരപദത്തിൻ്റെ ആദിയിൽ സ്വരാക്ഷരം വരികയും ചെയ്താൽ അത് ആഗമസന്ധിയായിരിക്കും. പിന്നെ ചേർത്തെഴുതുമ്പോൾ യകാരമോ വകാരമോ ആഗമിക്കുകയും വേണം. ഈ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, രണ്ട് രണ്ട് പദങ്ങൾ തമ്മിൽ ചേർത്തെഴുതുമ്പോൾ പൂർവ്വപദം അതുപോലെ വരികയും ഉത്തരപദത്തിൻ്റെ ആദിയിൽ സ്വരാക്ഷരം വരികയും യകാരമോ വകാരമോ ആഗമിക്കുകയും ചെയ്താൽ അത് ആഗമസന്ധിയായിരിക്കും.
ഉദാഹരണം നമ്മൾ എപ്പോഴും പറയുന്ന തിരുവാതിര തന്നെ എടുക്കാം. തിരു അധികം ആതിര ചേർത്തെഴുതുമ്പോൾ തിരുവാതിര എന്ന് വരുന്നു. അപ്പോൾ തിരു എന്ന ആ ഒരു പദം അതുപോലെ വരികയും ആതിര എന്നതിലെ ആ എന്ന് പറ ആ എന്ന് പറയുന്ന സ്വരാക്ഷരം അതുപോലെ നിൽക്കുകയും പുറത്തുനിന്ന് വ എന്ന് പറയുന്ന ഒരു വർണ്ണം ആഗമിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതുവരെയുള്ള ഉദാഹരണങ്ങളിൽ എല്ലാം എടുത്തു നോക്കിക്കോളൂ. അപ്പോഴെല്ലാം നമുക്ക് മനസ്സിലാകും പൂർവ്വപദം അതുപോലെ വരികയും ഉത്തരപദത്തിൽ സ്വര ഉത്തരപദത്തിൻ്റെ ആദിയിൽ സ്വരാക്ഷരം വരികയും ചെയ്യുകയും പിന്നെ യകാരമോ വകാരമോ അവിടെ ആഗമിക്കുകയും ചെയ്താൽ അത് ആഗമസന്ധിയായിരിക്കും. ഇനി ചേർത്തെഴുതുമ്പോൾ കൂട്ടക്ഷരങ്ങളായ ഇക്ക, ഇമ്പ, ഇഞ്ച, ഇണ്ട, ഇന്ത തുടങ്ങിയവ ആഗമിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഏതായിരിക്കും sandhi? ആഗമസന്ധിയായിരിക്കും. ഉദാഹരണം പുളി അധികം കുരു ചേർത്തെഴുതുമ്പോൾ പുളിങ്കുരു എന്ന് വരുന്നു. അപ്പോൾ അവിടെ ഇങ്ക എന്ന് പറയുന്ന അക്ഷരമാണ് എന്ന് പറയുന്ന കൂട്ടക്ഷരമാണ് ആഗമിച്ചിരിക്കുന്നത്. നോക്കിയേ, ഒരു പദത്തെ രണ്ടായിട്ട് പിരിച്ചാൽ ആ സ പൂർവ്വപദ അതുപോലെ വരികയും ഉത്തരപദത്തിൻ്റെ ആദിയിൽ സ്വരാക്ഷരം വരികയും യകാരമോ വകാരമോ ആഗമിക്കുകയും ചെയ്താൽ അവിടെ എന്തായിരിക്കും? ആഗമസന്ധിയായിരിക്കും. അതുപോലെ കൂട്ടക്ഷരങ്ങളായ ഇങ്ക, ഇമ്പ, ഇഞ്ച, ഇണ്ട, ഇന്ത ഇവ ആഗമിക്കുകയും ചെയ്താൽ അവിടെ എന്തായിരിക്കും? ആഗമസന്ധിയായിരിക്കും. ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർത്തുകൊള്ളുക.